Achu. Ma. Achu. ഉയിരെ വിടുവേ, ഉയിരെ വിടുവേ. മണ്ണാറ് വെട്ടിക്കട്ടി ഓമതുവേ, മനസ്സെല്ലാം അമ്പ് വിട്ട് ഓമതുവേ, മണ്ണാറ് വെട്ടിക്കെട്ടി എന്നല്ലോ.
എടാ, ആള് വന്നടാ, മിണ്ടാണ്ടിരിക്കേ.
ഹായ് അൻസിയ.
ആളാണെങ്കിൽ ഒന്നും കൂടി പാടാം.
വേണ്ട വേണ്ട വേണ്ട.
മണ്ണാറ് വെട്ടിക്കട്ടി.
എന്താ സംതിങ് പ്രോബ്ലം ഉണ്ടെന്നുള്ളൂ.
ഹലോ.
ഹലോ.
പക്ഷെ അവിടെ വരുന്നില്ല.
ഹായ്.
Hello hello.
Hi hi hi. ഉണ്ടോ?
തോന്നുന്നു.
21 ഇത്ര പെട്ടെന്ന്. Hi hi.
ലൈവിന് എന്തോ ഒരു പ്രശ്നം വന്നു.
എത്രയില്ല പഠിക്കുന്നേ? 10 കഴിഞ്ഞു, അവൻ 4 കഴിഞ്ഞു.
എന്താ സംഭവം?
രണ്ടും ഞാനൊന്നും കൂടി പാടണോ?
ഹായ് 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 വരുന്നുണ്ട്, ഹായ് വരുന്നുണ്ട്.
ഹായ്, രണ്ട് കൈ.
നിങ്ങളുടെ എല്ലാ വീഡിയോസും സൂപ്പർ ആട്ടോ. Thank you, thank you.
പിടിച്ച തത്തമ്മ.
എന്തോ പറ്റി, അതാണ് സ്റ്റക്കായി പോയത്. എന്തോ എന്തോ പറ്റി.
ഞാനിരുന്നു കായുമേ.
ലൈവ് ചെയ്യാൻ റീസൺ എന്താ? പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? ലൈവ് ചെയ്യാൻ റീസൺ എന്താന്ന്. ചേട്ടനെ പോലീസ് യൂണിഫോമിൽ കണ്ടിരുന്നു. പോലീസാണോ? പോലീസല്ല, പോലീസ്.
പോലീസല്ല, അതൊരു വീഡിയോയ്ക്ക് നായാട്ട് സിനിമയിൽ പോയപ്പോ പോലീസ് യൂണിഫോം കണ്ടിരുന്നു. പോലീസ്. ഈസ്റ്റർ ആശംസകൾ. Hi hi.
മറിയറമ്മന്റെ നാട്ടുകുട്ടി, മറിയറമ്മന്റെ തേപ്പുപെട്ടി,
KC K K.
മോളെ ഏത് ക്ലാസ്സിലാ?
മറിയറമ്മന്റെ സിസിലുപ്പെട്ടി, മറിയറമ്മന്റെ നാട്ടുംകൊട്ടി.
പത്താം ക്ലാസ്സിൽ.
ഈസ്റ്റർ ആശംസകൾ.
Ranjini V NR.
Okay.
Okay, hello.
C B, hello hello.
Hello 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 hello.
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 Hello hello.
Hello check.
Hi.
നേരത്തെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഹലോ, ഞാൻ ഷഹാന. ഹായ് ഷഹാന.
ഹായ് ഷഹാന. നിങ്ങളുടെ സ്ഥലം വയനാട്. ഞങ്ങളുടെ സ്ഥലം വയനാട്. ഈസ്റ്റർ ആശംസകൾ. ഇനിയും ഏട്ടൻ ഫോട്ടോഗ്രാഫറാണോ?
ഫോട്ടോഗ്രാഫറാണോ?
ഫോട്ടോ എടുക്കാൻ പോകും, അത്രയല്ല, ജോബല്ല. പ്ലേസ് എവിടെയാ?
പ്ലേസ് എവിടെ?
Wayanad.
Hi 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 പറയാമോ? Hi Meenakshi Sheeya.
Meenakshi Ajith.
Oh
Hi hi Meenakshi Ajith.
Hi.
Hi.
പള്ളിയിൽ പോയില്ലേ?
പള്ളിയിലോ? മീനാക്ഷിയുടെ മീശയുടെ സീക്രട്ട് എന്താണ്?
വേറെ ഏതൊക്കെയോ ഭാഷ.
എന്താ ചേട്ടൻ്റെ ജോബ്? ഞാൻ ആട്ടോമേഷൻ്റെ പരിപാടിയാണ്. CCTV ഒക്കെ. ഹായ് ഷീമ.
സുഖമാണ് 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 സുഖമാണ്.
ഷമീന ഹായ്.
കലപിടിച്ച തത്തമ്മ,
ഹായ്, സുഖമാണോ?
എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
കലപിടിച്ച തത്തമ്മ.
Hi hi, you are a good father.
Hi hi hi, thank you. എല്ലാവർക്കും അങ്ങനെ തന്നെ ആകാൻ പറ്റുമല്ലോ.
Super live live. ആ thank you thank you.
ലാ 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 ലാ.
Super live. Hi hi.
Hi hi
പറ,
hi
പാടി, വാക്കുപാടി. ലാ, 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 ലാ.
hi. എല്ലാവർക്കും സുഖമാണ്.
കിളി പോയോ
കൊച്ചു ചെറുക്കൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 4 കഴിഞ്ഞ്.
നാല്
Hi, I love you all, super family.
Super family.
Thank you Arya's hub.
Thank you. Hi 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 മോളുസേ. Hi hi hi.
Jasri എന്ന Jeriya നിങ്ങൾ പൊളിയാണ്.
Jeriya Najeem.
Thank you.
Thank you.
Shamnath hi.
Hi hi hi.
Achus.
Sajini Anil.
അമ്മ എവിടെ? അമ്മ എവിടെ ഉണ്ട്? അവളിപ്പം അങ്ങോട്ട് പോയി. ആ ലൈവ് നേരത്തെ വന്നത് കട്ടായി പോയി, അന്നേരം പോയതാ.
Love love you. ഒരു ഹായ് പറയാമോ?
വീഡിയോസ് എല്ലാം സൂപ്പറാണ്.
ഷഹാന blogs.
Okay, thank you.
Hi.
അച്ചേച്ചി
Shahana vlogs hello.
മോൻ്റെ മോളുടെയും പേര് പറയാമോ? അനുശ്രീ അനുഗ്രഹ്. നിങ്ങളുടെ വീഡിയോ എല്ലാം സൂപ്പർ.
നിങ്ങളുടെ വീഡിയോസ് എല്ലാം സൂപ്പറാണ്. Thank you Shameena.
ആ thank you thank you thank you thank you.
എവിടെയാണ് നാട്? Wayanad.
Wayanad. Hi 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 hi
Shamnath Shafi. മുഖത്ത് കുത്തലടാ. Hi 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 hi.
hi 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 hi.
അമ്മ Malu
അമ്മ എവിടെ? അമ്മ തയ്ക്കാൻ പോയി. ഞാൻ മിണ്ടൂല, റിപ്ലൈ തന്നില്ല.
ഞാൻ മിണ്ടില്ല, റിപ്ലൈ ഒന്നുമില്ല. Shimna Shivin World
Shimna world. hi. പോയി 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 പോയി.
hi ചേട്ടാ. പോയി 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 പോയി.
നേരത്തെ വരാത്ത കൂടി പോയി ചറപറ.
മോളു എത്രാം ക്ലാസ്സിലാ?
വീഡിയോസ് എല്ലാം സൂപ്പറാണ്, പിള്ളേർ കിട്ടില്ല.
10.
Thank you. നിങ്ങളുടെ വീഡിയോ സൂപ്പറാണ്. Thank you. സുഖമാണോ?
മോളുടെ പേരെന്താ?
അനുശ്രീ.
അനുശ്രീ.
അമിയ വ്ളോഗ്സ് ഹായ് പറയാൻ. Hamitha Amiya vlogs hi hi hi.
Hi hi hi.
അവർ ഹായ് ചോദിക്കുമ്പോൾ പേര് ചോദിച്ചിട്ട് വേണം കേട്ടോ പറയാൻ.
ഡ്രസ്സ് തരുമോ മോളുടെ?
J J
എന്റെയോ?
ഡ്രസ് തരാമോ മോളുടെ?
തരാലോ.
J J
ഇന്ന് അച്ഛന് പണിക്ക്, ഇന്ന് അച്ഛന് പണിയൊന്നും
കൊടുക്കുന്നില്ലേ? കൊടുത്ത്, രാവിലെ കൊടുത്തു, ഇനിയിപ്പോ നാളെ.
മോളെ പൊളിയാണ് കേട്ടോ.
Thank you.
Hi Anu.
Hi. ആ ഹായ്. ഓ ഹായ് ഹായ് ഹായ്.
വളരെ വളരെ ഇഷ്ടമാണ്.
നിങ്ങളുടെ ഫാമിലി അടിപൊളിയാണ്.
Thank you, thank you, thank you. Wayanad ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ചൂടുണ്ടോ? നല്ല ചൂടുണ്ട്.
ഇവിടെ നല്ല ചൂടാ.
ചൂടുണ്ട്. വെയില് വെയില്.
പകലൊന്നും രക്ഷയില്ല, രാത്രി കുഴപ്പമില്ല. രാത്രി ഇപ്പൊ ഇവിടെ നല്ല തണുപ്പാ. പുറത്തേക്ക് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ കൂളാണ്.
Hi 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 hi.
ചേച്ചി എവിടെ? ആളുണ്ടായിരുന്നു, ഇപ്പൊ പുറത്തേക്ക് പോയതാ.
ഒത്തിരി എക്സാം ഉണ്ടായിരുന്നു, ഫുള്ളാണോ?
ഫുൾ ആണോ? ആ, ഫുൾ എക്സാം എഴുതിയില്ലേ ആള്? ഫുൾ എക്സാം എഴുതിയിട്ടുണ്ട്. ഒരു പാട്ട് പാടും, ഒരു പാട്ട്, ഒറ്റ പാട്ട്.
കുഴപ്പമില്ലായിരുന്നു.
മധുവിധു.
രണ്ടുപേരും എത്രയിലാ പഠിക്കുന്നേ?
ഫുഡ് കഴിച്ചില്ല.
10. 4.
ഹായ്, ഹലോ. രണ്ടുപേര് നാലാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും. എട്ടൻ എന്തായിരുന്നു?
ഇന്ന് അച്ഛന് എന്താ കൊടുക്കുന്നത്?
ഞാൻ ആട്ടാ മനുഷ്യന്റെ പരിപാടിയാ. ഇന്ന് അച്ഛൻ എന്താ കൊടുത്തത്?
ഇന്നിപ്പോ
നാളെ കാണാം. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളി എക്സ് മറ്റേതായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ.
അടിപൊളിയായിരുന്നു.
വയനാട് എവിടെയാ? ഞാനും വയനാട്. ഞാൻ കോളിയാടി, ബത്തേരി തന്നെ.
എന്താ സുകുമാരൻ ഫ്രണ്ട്?
സുഖമാണോ ഫ്രണ്ട്?
സുഖമാണ്.
സുകുമാരക്കുറുപ്പ്.
ഞാൻ ബത്തേരി തന്നെ.
വീട് എവിടെയാ?
ബത്തേരി തന്നെ, സുൽത്താൻ ബത്തേരി.
ജിന്നു.
നിങ്ങളുടെ പ്ലേസ്? വയനാട് ബത്തേരി. വീട് എവിടെയാണ്? വീട് അതിലേ പോയി.
വീട് എവിടെയാണ്?
ഒരു പാട്ട് പാടാം.
ബത്തേരി. ബത്തേരി. ബത്തേരി.
ഉറക്കം വരുന്നുണ്ടാ മോളെ?
ഒരു പാട്ട് പാടാം.
കോളിയാടി എന്ന് പറയും.
നെറ്റ് പോയി.
ഫുഡ് കഴിച്ചു, അത് ഞാൻ ഓഫാക്കിയത്.
രണ്ടുപേർക്കും ഉറക്കം വരുന്നു.
ഒരു പാട്ട് പാടാം.
അത് ഇങ്ങനെ ഇരുന്നോണ്ടാ.
കൂട്ടുകാരുന്ന സ്ഥിരമാണ്. കൂട്ടുകാരി സ്ഥിരം ഇടുന്നതാണ്, അതുകൊണ്ട് പിന്നെ ഇതാ.
ഞാൻ മറന്നു.
ഞാൻ മറന്നുപോയി. പ്ലീസ് സിംഗ് എ സോങ്.
ഒരു പാട്ട് പാടാം.
എന്നതാണ്?
ഞാൻ
thank you. ആദ്യമായിട്ട് മോളെ ഒരാളെ ഹായ് പറയുന്നു.
നിങ്ങളുടെ വീഡിയോസ് സൂപ്പറാണ്. Thank you.
Thank you. ആദ്യമായിട്ട് മോള് ഹായ് പറയുന്നു.
ഒരാളെ ഹായ് പറയുന്നു. ഒരാൾ ഹായ് പറയുന്നു.
മീനാക്ഷി സജിത്ത്, അച്ചൂട്ടി ഉറക്കം വരുന്നു. അത് ഓട്ടോ വരുന്നതാ, ഓവറാല്ലേ?
അമ്മ എവിടെ? അമ്മ തയ്ക്കാൻ പോയി.
ഹലോ, ഒരു ഹായ് പറയാമോ?
ഫുഡ് എന്താ?
അമ്മ എവിടെ?
സബ്സി വെക്കേഷനിൽ എന്താ പരിപാടി?
ഫുഡ് കഴിച്ചില്ല.
ഹായ്, സുഖമാണോ എല്ലാവർക്കും?
ഹായ്.
വീടിന് ചുറ്റും കറക്കം.
ഓ, അച്ഛൻ സ്വന്തം Thank you.
ലവ് you മോളെ. ചേച്ചി, കുറേ നേരമായി, ഒരു ഹായ് തരാമോ?
റെയ്ഹാൻ.
സിനി.
Hi.
Sini.
Sini, Sini James, hi.
Hi hi hi.
Hello, hi.
Super.
അച്ഛൻ സൂപ്പറാണ്, thank you.
മൂന്ന് പേരൊരു ഹലോ തരൂ.
മൂന്ന് പേര് ഒരു ഹായ്.
ഹലോ.
ഷുഹൈബ്, ഷുഹൈബ്.
ഷുഹൈബ്, ഷുഹൈബ്.
അമിയ വ്ളോഗ്സ് ഹായ് പറയാമോ? ഹമിയ.
അമിയ വ്ളോഗ്സ് ഹായ് പറഞ്ഞല്ലോ.
Dad name.
ഒന്നുകൂടി പറഞ്ഞു.
Dad name.
Sreejith. ആ.
അറബി ഒന്നും അറിഞ്ഞൂടാ.
കുജിക്ക് അറബി മാലു.
ഇവിടെ ചൂടൊക്കെ ഉണ്ടോന്നോ?
നല്ല ചോദ്യം.
ഉമ്മാടാ, ചോദിക്കാനുണ്ടോ?
ഹായ് സുഗ്രഗണ മോളെ.
സുഖമാണ്, സുഖമാണോ മോളെ എന്ന്.
എന്നതാണേ എന്തുവാടേ?
സുഖമാണ്. ഹായ് ഹായ്, ഫാമിലി പൊളിയാണ്. Thank you.
Thank you.
എനിക്കും ഒരു ഹായ് തരുമോ മോളെ? ശരണ്യ പൊന്നു ഹായ്.
ആരാ?
നിങ്ങൾ
ശരണ്യ പൊന്നു ഹായ് ഹായ്.
നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ഇവിടെ ചിരിയോട് ചിരിയാണ്. Thank you, thank you.
മൂന്നുപേരും ഒരുമിച്ചൊരു കൂട്ടുമായിരുന്നു.
സലാം. അയ്യോ,
ബലാം നമ്മൾക്ക് സെൽമറ്റ് ബലാം.
അതേത് ഭാഷയാണ്?
എന്റെയും ഫാമിലി അച്ഛൻ,
Nice family, thank you.
എന്റെയും ഫ്രണ്ട്ലി അച്ഛൻ എവിടെ?
ഇത്രയും ഫ്രണ്ട്ലി അച്ഛൻ എവിടെ കിട്ടും നിങ്ങൾക്ക്?
Okay, thank you, thank you. പേരെന്താ?
ക്യാഷ് എവിടെ?
അനുശ്രീ ശ്രീജിത്ത്. അവൻ്റെ പേരെന്താ?
അനുഗ്രഹ
ആ, അനുഗ്രഹ്.
പ്ലീസ്.
പ്ലീസ്.
പ്രാപ്തി, പ്രാപ്തി.
Prapthi hi.
മോൻ ഭയങ്കര കോമഡി ആണല്ലോ.
Please Prapthi.
എവിടെ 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 എവിടെ?
മോൻ ഭയങ്കര കോമഡി.
ഭയങ്കര വെക്കേഷൻ ആയാലും എനിക്ക് ഇതിലെ വീഡിയോസ് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലേ?
സങ്കടം.
പ്രതീക്ഷിച്ചോളൂ, ഉണ്ടാവും.
എൻ്റെ മകൾ പ്രദക്ഷിണ Hi hi.
പാവം. വാ. എന്റെ മകൾ.
പ്രദക്ഷിണയ്ക്ക് ഹായ്. നിങ്ങളുടെ വീഡിയോസൊക്കെ കൊള്ളാം.
ഹായ് പ്രതീക്ഷ. അമ്മ എവിടെ? അമ്മ തയ്ക്കാൻ പോയി.
My name is Prapthi. Okay, thank you. Okay okay.
അമ്മ കൂടെ
Vacation എന്താ പരിപാടി? കറക്കാം കറക്കാം, ഫുള്ള് കറക്കാം വീടിന് ചുറ്റും.
അച്ഛൻ മാത്രം. ഹായ്, SSLC exam എങ്ങനെ?
good family.
Nice family. അമ്മയുടെ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
അമ്മ അപ്പുറത്തുണ്ട്.
അമ്മ അപ്പുറത്തുണ്ട്. ഗുഡ് കൂട്ട് ഫാമിലി. Thank. അമ്മയുടെ അമ്മ തയ്ക്കാൻ പോയി, തയ്ക്കാൻ തയ്ക്കാൻ. ഹായ്, ഹായ് പറയൂ പ്ലീസ്. ഹായ് അക്ഷയ് ആണെന്ന് തോന്നുന്നു. എത്ര വയസ്സുണ്ട്? 16. അതിനെത്ര?
10.
10.
സബ്സി ഷബ്സി
My name speaking
മോൾ ടെന്താണോ? ആ, എൻ്റെ മകൾ ഇഷാനിക്ക് നൈന
ആ അതന്നെ. എവിടെ?
പാർവണിക്ക്.
ഇഷാനിക്കും നൈന പാർവിക്കും ഹായ് പറയുമോ?
Ishana hi.
Hi hi.
Naina Parvani hi.
Kerala യൂട്ടിലൈസർ ഓ എന്തോ.
Hi. Food കഴിച്ചു? ഫുഡ് കഴിച്ചില്ല.
നോ
സുഖമാണോ? ഞാൻ നിങ്ങളുടെ fans. Okay, thank you.
വേണ്ട, thank you.
Advaith, Advaith ഒരു ഹായ് പറയാമോ?
Aadav, Aadav hi.
Aadav, ആ Aadav hi.
16 വയസ്സായ മോൾക്ക് കഴിഞ്ഞു.
സുഖമാണോ?
സുഖമാ, പ്രാർത്ഥിച്ചോ?
ഹായ്. നിങ്ങളുടെ സ്കൂൾ അടച്ചോ?
അടച്ചു.
എല്ലായിടത്തും സ്കൂൾ അടച്ചില്ലേ?
ആ അടച്ചു അടച്ചടച്ചു.
സ്കൂൾ എല്ലായിടത്തും അടച്ചു.
Hi, hello, hi. Prapthi name please speak. Hi Prapthi, Prapthi hi.
Prapthi കുറെ പ്രാവശ്യം പറഞ്ഞു. പ്രാപ്തി
ചേട്ടാ ചേച്ചിയെ കൂടെ വിളിക്ക, ഇല്ലേ വലിയ വെക്കേണ്ടി വരും.
ചേട്ടാ ചേച്ചിയെ കൂടെ വിളിക്കൂ. വലിയ ഇല്ല, വലിയ കുഴപ്പം. അവളെന്തുണ്ടായിരുന്നു? ഇത്ര നേരം ഉണ്ടായിരുന്നു അവിടെ പണിയില്ല,
കണ്ടാൽ 16 വയസ്സാണ്. ഓ
ഒന്നും തോന്നുന്നില്ല.
ഹായ് ചേട്ടാ.
ഹായ് അക്ഷയ് ഹായ് ഹായ്.
ആ കണ്ടാൽ പറയില്ല.
കണ്ടാൽ പറയില്ല. ഇഷാനിക്ക് നയനയ്ക്ക് സന്തോഷമായി. Thanks dears.
Thanks dears, thanks.
Hi ചേട്ടാ. ഒന്നും കൂടി വന്നിട്ട്.
ഇഷാനിക്കും നയനയ്ക്കും വീണ്ടും ഒരു ഹായ് കൂടി.
ഒരു ഹായ് കൂടി.
അടുത്ത കോമഡി വീഡിയോ എന്നും ഒരു വീഡിയോ ഉണ്ട്.
ഹായ് അച്ചുക്കുട്ടി.
നാളെയും ഉണ്ട്.
എന്നാണെന്നല്ല, എന്നും എല്ലാ ദിവസവും ഒരു വീഡിയോ ഇടുന്നുണ്ടല്ലോ.
ഹായ് അച്ചുക്കുട്ടി.
Hi Jels family vlogs. Hi hi.
Meera പിറ്റിയാക്കിയ app മേരെ ബടാട്ട് കർ സക്തേ ഹോ doctor.
അതുപോലെ മനസ്സിലായോ?
Thank you, thank you, thank you.
മോന്റെ പേരെന്താ? അനുഗ്രഹ വീട്ടിൽ വിളിക്കുന്ന അല്ലു.
മോൻ എത്രയില്ല?
4.
മോൻ മോൻ മോൻ.
ഹായ് ഹായ്.
മോനായി പോയില്ലേ?
മോനി ഹായ്.
ഇത് മോനി.
Confused express.
എന്താ?
ഹായ് ഹായ് ഹായ്.
പ്രാർത്ഥിച്ചോ? മോൾ എത്രയിലാ?
മോളെത്രയില്ല?
10-ല്.
10-ല്. തിരുവനന്തപുരം
പ്രാർത്ഥിച്ചോ?
ട്രീറ്റ്മെന്റിലുള്ള എൻ്റെ 8 വയസ്സുള്ള മോനെ ഭയങ്കര ഇഷ്ടമാണ്.
ട്രീറ്റ്മെന്റിലുള്ള എൻ്റെ 8 വയസ്സുള്ള അമർ മോനെ നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു സർജറി ഉണ്ട് അടുത്ത ആഴ്ച, അവന് വേണ്ടി പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാലോ.
ഡോക്ടർമാർ കൈവിടില്ല,
8 വയസ്സ്.
നല്ലത് വരും.
അമർ മോൻ ഹായ്.
അമർ മോൻ
വീട് എവിടെയാ?
അടുത്ത ലൈവിന് വരുമ്പം അമർ മോൻ മെസ്സേജ് അയക്കും. എൻ്റെ മക്കൾക്ക് നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
വീട് എവിടെയാ? വയനാട്.
പഠിക്കുന്ന അവൻ്റെ പേര് Kavya.
Hi
Kavya hi.
Kavya hi.
Hi
Hello Achukutty
Hello Achukutty
ചേച്ചി.
hi.
Hi ചേച്ചി
Akshay PS hi ചേച്ചി.
ഹായ്.
ആരുഷിക്കൊരു ഹായ്. ആരുഷി ഹായ്.
ആരുഷിക ഹായ്.
അമ്മ ഇവിടെ.
ഇംഗ്ലീഷ് മംഗ്ലീഷ് ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന്
അച്ചു.
ഹലോ Achukutty hi.
പെട്ടെന്ന് പോകും.
Akshay PS hi.
ഇതെന്താ വായിക്ക്? Achu
Achu full A+ കിട്ടുമോ? പ്രതീക്ഷിക്കുന്നു.
മലയാളം എഴുതിയ ഈ പൊട്ടൻ വായിക്കില്ല.
Shabal hi. Shabal hi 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 hi.
Hi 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 hi.
Hi.
10 നേരത്തെ പോലെ നിന്നു.
നിന്നു.
ഡെഡ്.
ഡെഡ് നിന്നു ഗൈസ്. ലൈവ് നിന്നു. ഇല്ല. ജസ്വിൻ ഹായ്.
ജസ്വിൻ
ജസ്വിൻ ഫുഡൊക്കെ കഴിച്ചോ? ഇല്ല.
കഴിക്കണം.
ആമിയാനും ആലിയാനും ഹായ് പറയും.
അറിയാനും ആമിയാനും അലിയാനും ഹായ് ഹായ്.
ആലിയാനും ഒരു ഹായ് പറയാമോ? അയ്യോ പേര് തോന്നില്ല.
2 പോയി. സജിത
15 വയസ്സായോ? 16 കഴിഞ്ഞു.
സജിത ഹായ്. പ്ലീസ് മേരെ നെയിം കോ ദിയ ടു ദിയ. ദിയ ഹായ്. ദിയ ഫുഡ് കഴിച്ചോ?
എവിടെ? ആ പ്ലീസ് ഹായ്.
കഴിച്ചില്ല.
സജദ ഹായ്.
സജിത
ഹായ്. എവിടെ പ്ലീസ്?
വയനാട്
വയനാട്. എവിടെയുള്ള ഷജദ?
വയനാട് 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 വയനാട്.
വയനാട് വയനാട്.
സുൽത്താൻ ബത്തേരി, വയനാട് ബത്തേരി.
ഹായ് മിഷാര ഹായ് ഇഷാര.
അവൻ പൊട്ടനെന്നും വിളിക്കാതെ അവൻ സൂപ്പറാ.
സൂപ്പറ സൂപ്പറ സൂപ്പറ.
അവൻ സൂപ്പറാണല്ലോ.
അയ്യോ
Where are you in from?
ഒറ്റ വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങളുടെ ഫാനായി.
India.
അച്ഛനും മക്കളും പൊളിയാണ്.
16 ചിരികളോ?
Thank you.
Wayanad, Kerala Kerala. 16 കഴിഞ്ഞു ഗൈസ്.
നിസ്കരിക്കാനുണ്ട്, പിന്നെ വരാട്ടോ. ഓക്കെ. അമ്മയെ നൈസായി മുങ്ങി.
നിസ്കരിക്കാനുണ്ട്, പിന്നെ വരാട്ടോ.
ആ അതന്നെ.
ബൈ.
അമ്മ നൈസായി
ആൻറ്റി എന്തിയെ?
നൈസായി മുങ്ങി.
മുങ്ങി.
ആളിവിടെ ഉണ്ടായിരുന്നു ഇത്ര നേരം, ഇപ്പം അങ്ങോട്ട് പോയ ആള് പണിയില്ല, ധൃതി പണിയില്ല.
ആന്റി പോ.
നാളെ എന്തോ സാധനം കൊടുക്കാനുണ്ടായി.
BTS ഫാനാണോ? അല്ല, ബ്ലാക്ക് പിങ്ക് ഫാനാ.
യാ, ഞാൻ BTS.
Hi. 12 വയസ്സാണോ ഉദ്ദേശിച്ചത്?
Hello.
Hello hi.
Shinu hi. ഞങ്ങൾക്ക് ചാനൽ, ഞങ്ങൾക്കുണ്ട് ചാനൽ.
ഞങ്ങൾക്കുണ്ട് ചാനൽ,
ഓക്കെ. എക്സാം കഴിഞ്ഞു.
സപ്പോർട്ട് ചെയ്യും. കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എക്സാം കഴിഞ്ഞു. സത്യത്തിൽ അച്ഛനെ കണ്ടാൽ 10-ൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് പറയില്ല. കഴിക്കാനൊന്നും കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല. ഞങ്ങള് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അലമാരി വെച്ച് പൂട്ടും. എന്ത് ചോറ്.
കോഴിയുടെ ആയല്ലോ, എന്താ പരിപാടി?
ജുമാന ഒരു ഹായ് പറയാമോ?
ഹോളിഡേ അല്ലേ?
ജുനൈന ജുമാന ഹായ്.
എന്താ പരിപാടി? ഹായ്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ.
Hi പറഞ്ഞതിൽ thanks.
Thank you. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
പ്രതീക്ഷണയുടെ ബർത്ത്ഡേ ഏപ്രിൽ 1-ആണ്.
ഏപ്രിൽ 1 അഡ്വാൻസ് ആയി വിഷ് ചെയ്യണേ.
അഡ്വാൻസ്.
അയ്യോ, എന്താ പേരെന്ത്?
പ്രദക്ഷിണ ഏപ്രിൽ 1-ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന പ്രദക്ഷിണ കുട്ടിക്ക് happy birthday
advance ആയി ഹാപ്പി birthday. Mera name Divya.
please. Diya, Divya, hi Divya.
Divya, hi Divya. Nice channel, thank you. Exam എളുപ്പമായിരുന്നോ? ആ, അത്യാവശ്യം.
മോളുടെ വീഡിയോ സൂപ്പറാണ്.
Thank you.
Achutty,
Achutty.
Hi hi Achutty, hi hi, love you love you love you.
love you അച്ചൂട്ട. ആ വേണം, നമുക്ക് പോയേക്കാം.
നിങ്ങളൊക്കെ ഹായ്.
നിങ്ങൾ പേര് പറയാമോ?
എന്താ സിസ്റ്ററിന്റെ
എന്ത്?
സുജിത.
മക്കളുടെ സിസ്റ്ററിന്റെ മക്കൾ പേര് പറയാം.
അമിജ മെസ്സി,
സുജാഗ.
ആ, അമിജു മെഹ്സി. ഹായ് അമിജു മെഹ്സി.
മെസ്സി, അമിജു മെസ്സി.
സാജദ ഹായ്.
മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വായിക്കാൻ എളുപ്പമായിരിക്കും. ഇത് ഇംഗ്ലീഷ് ആകുമ്പോഴത്തേക്ക് മനസ്സിലല്ല, ഒന്നാമത്തെ കണ്ടുപിടിക്കുന്നില്ല.
എല്ലാരും സൈലന്റ് ആയോ? ഇല്ലില്ല.
Thank you so much. Okay, thank you.
Hi, welcome welcome.
നിങ്ങൾ രണ്ടുപേരും എത്രാം ക്ലാസ്സിലാണ്? 10-ാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും.
10-ഉം 4.
Your big fan Vidhi.
Your big fan, thanks.
Vidhi, thank you.
Hi Achu, hi Abitha Biju, Abitha Biju.
Abitha Biju, Abitha Biju.
എന്തുണ്ട് വിശേഷം? ഒന്നും വിശേഷമായിട്ടില്ല.
സജി, വിശേഷം നല്ലത് തന്നെ. ഹായ്, അച്ഛനും അമ്മയും മക്കളും പൊളി.
ആഹാ, അലമാര.
Thank you Meena. ആഹാ, അലമാര കൊണ്ടങ്ങനെ ഉപയോഗമുണ്ടല്ലോ. പിന്നെ സാധനം പൂട്ടി വെക്കുന്നല്ലേ അലമാരി.
Your daughter is so
Your daughter is so so.
Hi പറയാമോ? Entry name Ayisha.
Hi പറയാമോ? Entry name Ayisha.
Ayisha hi.
Ayisha.
Please big fan aunty, birthday April 2.
എൻ്റെ പേരിയോ?
Happy birthday in advance.
hi തരൂ, ഒത്തിരി ഇഷ്ടമാ. പേരറിയോ? എൻ്റെ പേരറിയോ?
എൻ്റെ പേര്
റംസീന, റംസീന ഹായ്. ചേട്ടൻ, ചേട്ടൻ്റെ അഭിനയം പൊളിയാട്ടെ.
ഒത്തിരി ഇഷ്ടമാണ്. ഹായ്. പൊളിയാട്ടോ, I like your. Oh
Thank you. It's me Miya.
hi Achu, hi Shabal, hi Shabal, hi hi.
Hi hi hi.
നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്.
നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. Thank you Meenakshi Ajith.
Okay okay. Who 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 who.
Chippy Chippy Chappa Chappa. Chippy Chippy Chappa Chappa Ruby Ruby.
ബാക്കി പാട. അമ്മ ഇവിടെ.
ഞാൻ അപ്പുറത്തുണ്ട്. ഇപ്പൊ ഇവിടെ എത്ര നേരം ഉണ്ടായിരുന്നു, പിന്നെ പോയത്.
വിളിക്കണോ?
ഷബൽ.
ഹായ്.
ഹായ് ഷബൽ.
വിളിക്കണോ?
തും ബാസി ഹായ്.
बस ना, मुझे हिंदी नहीं मालूम है. हो हाय हाँ हो हाय हाय हो हो.
ബാഷി ഹ ഹ he ഹ ഹോ. Anil Thomas, thank you so much.
Hi hi, thanks. Thank you so much, thank you, welcome.
Okay, thank you.
Food
Food
എനിക്കൊരു ഹായ്
കഴിച്ചില്ല.
കഴിച്ചോ?
തരുമോ?
Food കഴിച്ചില്ല.
It's me Niya.
Nice channel.
Niya hi.
നീ hi hi, nice channel, thank you.
Hi.
Nice channel, thank you.
Hi
Ramseena Ramsi,
hi bro.
ഒരു
ആയ വീഡിയോ സൂപ്പർ ഒറിജിനാലിറ്റി ആയിരുന്നു.
Thank you.
Thank you, thank you.
മറ്റേ ഇതിൽ പോണത്
Julie.
5 3
50 million.
53. 1 minute.
1 minute.
Okay, take your time.
Achu exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, പാടായിരുന്നില്ല, വിചാരിച്ച പോലെയൊക്കെ തന്നെ പോയി.
പാടമല്ലായിരുന്നു.
എനിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ട്, എന്താ പറയുക.
സീറ്റ് അമ്മയെ വിളിക്കൂ പ്ലീസ്. എടാ എടാ അല്ലേ ഒന്ന് വന്നിട്ട് പാടി.
സിറ്റ്. അമ്മച്ചിയേ, നെഗറ്റീവ് കമൽ വന്നാ എന്താ ചെയ്യാറ്? ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ഡിലീറ്റ് ചെയ്യും. ചിലത് പ്രതികരിക്കും, പിന്നെ പിള്ളേരൊക്കെ കാണുന്നതുകൊണ്ട് ചിലപ്പോൾ ഡിലീറ്റ് ആയി കളയും.
I am Muslim and you?
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു ഭയങ്കര പാട്ടുകാരനാണ്.
ആ കാല് പറിച്ച് കാല് പറിച്ച് കാല് പറിച്ച് കാല് പറിച്ച്. അയ്യോ,
ഈ കസേര ചെരിഞ്ഞു പോയോ?
അമ്മ എവിടെ? അമ്മ എവിടെ?
അമ്മ ഇവിടെ.
Sajitha hi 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 hi.
അമ്മയെ വിളിക്കാമോ?
ഓ, അമ്മയ്ക്കെന്താ?
എന്താണ് പറയൂ.
ഫുഡ് കഴിച്ചോ നിങ്ങൾ?
ഫുഡ് കഴിച്ചില്ല. എല്ലാവരും നല്ല അഭിനയമാണ് കേട്ടോ.
കഴിച്ചില്ല.
Thank you Niya,
Thank you. I am your big fan.
your big fan. Vidhi, thank you Vidhi.
Thank you, thank you.
Vidhi Tamrakar, Tamrakar, Vidya Tamrakar.
തമ്രക്കർ. എന്താ സ്പെഷ്യൽ ഫുഡ്? സ്പെഷ്യലൊന്നുമില്ല,
ഇന്ന് സ്പെഷ്യൽ ചോറും ചമ്മന്തി.
ചോറും മീൻകറി.
കഞ്ഞി ചമ്മന്തി.
മോൻ ഉറങ്ങിയോ? അതെ കണ്ടില്ലേ,
അമ്മയെ പോലെ മോളും കാണും.
എന്തുമാ അച്ഛനെ പോലെയാണ്, സുന്ദരിയാണ്.
എവിടെ?
അമ്മയെ പോലെയാണെന്ന് പറഞ്ഞാൽ കാണാൻ കൊള്ളത്തില്ല. അച്ഛനെ പോലെ സുന്ദരി.
വീണ്ടും പോയോ?
പോയിട്ടില്ല,
സ്കൂൾ
സ്കൂൾ പൂട്ടിയില്ലേ?
പോയിട്ടില്ല,
പൂട്ടിയില്ലേ?
എന്താ പരിപാടി?
പോയിട്ടില്ല.
തുടങ്ങണേ ഉള്ളൂ.
സ്കൂള് തുറക്കണം, ഇനി എങ്ങനെയെങ്കിലും പോയി കുത്തി തുറക്കണം. ഞങ്ങൾ ഉറങ്ങണം, ഞങ്ങൾക്ക് ഉറങ്ങണം.
നിങ്ങൾ ഉറങ്ങും
ഉറങ്ങാൻ സമയമൊന്നും ആയില്ലല്ലോ. ഇതെന്താ
നന്നായിട്ടേ ഉള്ളൂ ഗൈസ്.
8:45. ഇനി ഒന്ന് ഫുള്ള് കറക്കം വീടിന് ചുറ്റും.
അച്ഛൻ ഒറ്റയ്ക്ക് ഇന്ന് ഇറങ്ങുന്നതായിരിക്കും. ഞാൻ വീഡിയോ എടുത്തു തരാം. തീർത്തിട്ടുണ്ടോ?
കാണി അത് കാണില്ലേ?
ഇങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ കാലോട് മറിച്ച് ഞാൻ വെച്ചേക്കും.
എവിടെ തട്ടിയത് തട്ടിയത്
കാല് കാണും.
ഹായ് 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 പറയാമോ?
മലർമേലേടി വെട്ടി.
My name is Anamika.
Anamika hi.
Hi.
Anamika
Saju gamer hi. Saju അമ്മ hi, how are your food?
എടാ
എല്ലാരും കഴിച്ചോ?
ഇടയ്ക്ക് കുഞ്ഞാവനെ ആരാ?
ആരും കഴിച്ചില്ല.
അത് അനിയന്റെ മക്കള്.
ട്വിൻസ്.
അത് ട്വിൻസാണ്, രണ്ട് മക്കളുണ്ട്.
എക്സാം എങ്ങനെ, ഈസി ആയിരുന്നോ? ഈസി ആയിരുന്നു, എന്നാലും. മോൻ എത്ര വയസ്സായി? എത്ര വയസ്സായി അമ്മേ? അവൻ എത്ര വയസ്സായി ഇവിടെ ആർക്കും അറിഞ്ഞൂടാ.
അവന് 10 വയസ്സായി.
ആർക്കും അറിഞ്ഞൂടാ.
10.
അമ്മയ്ക്കറിയാം.
ഇന്ന് വീഡിയോ ഇല്ലല്ലോ. ഇതാരാ പറഞ്ഞു? എല്ലാ ദിവസവും ഉണ്ടല്ലോ വീഡിയോ. ഇന്ന് രണ്ട് വീഡിയോ ഇടുന്നുണ്ടല്ലോ.
എന്നും ഇടും.
എല്ലാ ദിവസവും രണ്ട് വീഡിയോ ഇടുന്നുണ്ട്. ഒരു ദിവസം പോലും വീഡിയോ ഇടാറില്ല.
Hi hi.
രാവിലെ 7 മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും ഒരു വീഡിയോ ഇടും. അതെല്ലാ ദിവസവും ഇട്ടിരിക്കും. പിന്നെ വൈകിട്ട് ഒരു 6 മണിയാകുമ്പം ഇടാറുണ്ട് പരമാവധി എല്ലാ ദിവസവും.
ഓ ഹിന്ദി, മുझे ഹിന്ദി നഹി മാലൂം.
ഹായ്, ഇന്ന് വീഡിയോ ഇല്ലല്ലോ.
അതല്ലേ ഇപ്പൊ വായിച്ചത്?
ഇല്ലോ.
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 ഹായ് അമ്മ.
ഹായ്.
ഷബൽ ഷബൽ ഹായ് കുടു.
ഹായ്.
ഓക്കെ.
നിങ്ങൾ നാളെ നാളെ നാളെ
നാളെ.
നാളെ ഇല്ലല്ലോ.
അമ്മ.
ഉം. ഉം. ചേട്ടാ, I love you.
ചേട്ടാ, I love you.
Nandu's Creations, I love you 2 1 3 and 4.
എന്റെ പൊന്നോ ചിരിക്കാൻ ഇവരെ കഴിഞ്ഞിട്ട് മതി മതി, അത് മതി, ധാരാളമായി കാണും.
എന്റെ പൊന്നെ ചിരിപ്പിക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. Thank you Azeez.
Thank you, thank you. നിങ്ങളെ നാളെ ഇടുമോ?
നാളെ വീഡിയോ ഇടും. നിങ്ങൾ നാളെ വീഡിയോ, എല്ലാ ദിവസവും ഇടുന്നുണ്ട് വീഡിയോ. നാളെ എന്നല്ല, എല്ലാ ദിവസവും ഇടുന്നുണ്ട് video.
അല്ല, ഫാന് സ്പീഡ് കൂട്ടി.
Real recommendation.
ഒന്ന് സ്പീഡ് കൂട്ടുന്നു.
Hi.
Nandu's Creation, hi hi.
നല്ല സ്പീഡുണ്ട്.
ആ, എന്നോട് I love you പറഞ്ഞു.
Oh oh hi guys.
സാധാ തരാം.
Hi hi hi. ഈ കുരുമുളക് പെണ്ണാണ് അടിപൊളി. പിന്നല്ല.
കുരുമുളകേ.
Thank you. Message ഒക്കെ എന്താ ഇങ്ങനെ വരുന്നത്? ഹായ് മോളു, ഹായ്. സിമി സിമി അജിത്.
എവിടെയാ പ്ലേസ്? അച്ഛൻ എന്താവാൻ ആഗ്രഹം? സുഖമല്ലേ എല്ലാവർക്കും? നിന്നോടാണ് ചോദിച്ചത്.
അച്ഛനെന്താവാനാണ് ആഗ്രഹം? ഞാൻ അച്ഛനെന്താ ആഗ്രഹം അച്ഛൻ പറട്ടെ പറട്ടെ. അങ്ങനെയൊന്നും.
പോകണമെന്നൊക്കെ ഉണ്ട്, പോണം.
എങ്ങട്?
ഭൂമിയില്
വീഡിയോ കാണാൻ കാത്തിരിക്കും. Thank you Niya.
സ്ഥലത്ത്
എവിടെ?
I am Sreenanda.
ആ, Hi Sreenanda, നിങ്ങളുടെ വീഡിയോ സൂപ്പർ ആണ് കേട്ടോ.
Hi Sreenanda, നിങ്ങളുടെ വീഡിയോ സൂപ്പറാണ് കേട്ടോ. Thank you
Thank you, thank you.
Delhi, Wayanad,
Pranav.
Hi hi hi.
India, Keralam,
8:45 ആകുമ്പോൾ ഓഫോ.
മുക്കാലായി.
ഇന്ത്യയിലുള്ളിൽ
ചേട്ടാ, love you.
Okay, love you too.
അതൊക്കെ മതി, അത് മതി.
കേരള,
Jaswin pro, hi.
ചേട്ടന് അത്രയും ലവ് you മതി. ഹായ്, സുഖമാണോ
ഇന്ത്യയിൽ.
സുഖമാണോ എല്ലാവർക്കും?
എല്ലാവർക്കും?
അതെ പ്രിയ, എല്ലാവർക്കും സുഖമാണ്.
സുഖമാണ്, സുഖമാണ്.
ഓക്കെ പ്രണവ്, അപ്പം എല്ലാവരോടും കൂടി ബൈ.
Okay, bye.
ഇനി അടുത്ത ദിവസം വരാം. നാളെ പകൽ നോക്കട്ടെ, നാളെ പകൽ വരാം. Hi, bye. Hi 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 hi.
Hi and bye.
Bye.
Tata.
Love you. പിന്നെ ലവ് you. എന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ?